പഞ്ചഭൂതനാഥനാണ് ശിവൻ ആകാശവും ജലവും ഭൂമിയും വായുവും അഗ്നിയും നിറഞ്ഞ ശിവരൂപം നിത്യവും ശുദ്ധവും സത്യവുമായി സകല ലോകങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു പ്രപഞ്ചപ്രാണന്റെ നിലനിൽപ്പ് തന്നെ ഓംകാരമെന്ന നാദത്തിലാണ് ആദ്യ കൈലാസത്തിലേക്കുള്ള യാത്ര പോലെ ജീവിതത്തിലെ ഏറ്റവും മഹത്തരമായ ഒരു ആത്മീയ യാത്ര തന്നെയാണ് തിരുവാലൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥയാത്ര ആലുവ ശിവരാത്രി മണൽപ്പുറത്തു നിന്നും അല്പം അകലെയായി തിരുവാലൂർ എന്ന ദേശത്താണ് അതിപുരാതനമായ ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ക്ഷേത്രത്തിന്റെ അതിപുരാതനവും കമനീയവുമായ നിർമ്മിതി മിഴികളിൽ നിറയുമ്പോൾ മനസ്സ് ആയിരക്കണക്കിന് വർഷം പിന്നിലോട്ടു പോയി ക്ഷേത്രത്തിന്റെ ചരിത്ര കഥകളിലേക്ക് ഒരു സഞ്ചാരം നടത്തുകയായിരുന്നു തിരുവാലൂരിൻ്റെ പൂർവ്വചരിത്ര കഥകൾ പ്രകൃതിയിലെ ഋതുഭേദങ്ങൾ പോലെ തികച്ചും വ്യത്യസ്തമായിരുന്നു ആചാരാനുഷ്ഠാനങ്ങളും ക്ഷേത്രകലകളും ഘോഷയാത്രകളും പൂജാതികർമ്മങ്ങളും നിറഞ്ഞു നിന്ന ഒരു വസന്തകാലം ആനയും അമ്പാരിയും ആറാട്ടുമൊന്നുമില്ലാത്ത ശോകമൂകമായ വർഷകാലം ക്ഷേത്രാന്തരീക്ഷത്തിലേക്ക് കടക്കാൻ ഭക്തർ പോലും ഭയപ്പെട്ടിരുന്ന കത്തി എരിയുന്ന ചൂടിൻ്റെ ഗ്രീഷ്മകാലം സായാഹ്ന സൂര്യന്റെ മഞ്ഞവയിൽ വെട്ടിയിട്ട് ഗ്രാമവഴികളിലൂടെ ഭഗവാന് സമർപ്പിക്കാനുള്ള പൂജാപുഷ്പങ്ങളുമായി തിരുവാലൂർ ക്ഷേത്രസന്ധ്യകളിൽ ഗ്രാമവാസികളെ കൊണ്ട് നിരന്തരം നിറഞ്ഞ ഹേമന്തനാളുകൾ ഇങ്ങനെ വിവിധ കാലഘട്ടങ്ങളിൽ പല മാറ്റങ്ങൾക്കും വിധേയമായി കൊണ്ടിരുന്ന ക്ഷേത്രത്തിന്റെ വിധിക്ക് സാക്ഷ്യം വഹിച്ച ഭാഗ്യ നിർഭാഗ്യങ്ങളുടെ സ്മൃതികളിലാണ് ഇന്നും എന്നും തിരുവാലൂർ ദേശക്കാർ പക്ഷേ ഇന്നത്തെ കാലഘട്ടം ക്ഷേത്രത്തിൻ്റെ നല്ല കാലഘട്ടങ്ങളിലൊന്നായാണ് ഭക്തജനങ്ങൾ കാണുന്നത് ഋതുഭേദങ്ങളില്ലാത്ത വസന്തം പോലെ ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങളും ആചാരാനുഷ്ഠാനങ്ങളുമൊക്കെ തടസ്സമില്ലാതെ നടന്നു പോകുന്നതുകൊണ്ട് ചൈതന്യം തിരുവാലൂരിന്റെ ആകാശങ്ങളെ നിരന്തരം ആനന്ദോത്സവങ്ങളിൽ ആറാടിക്കുന്നു പഞ്ചഭൂതങ്ങളിലൊന്നായ അഗ്നി സ്വരൂപത്തിലാണ് ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നത് ഭാരതത്തിൽ തന്നെ വളരെ അപൂർവമായ ക്ഷേത്രങ്ങളിൽ മാത്രമാണ് അഗ്നി സ്വരൂപത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നത് ഭഗവാൻ അനിഷ്ടമായതൊന്നിനും കടന്നുവരാൻ കഴിയാത്ത വിധം അദൃശ്യമായൊരു അഗ്നി വലയം തന്നെ ക്ഷേത്രത്തിന് ചുറ്റുമുണ്ടെന്ന് ദേശവാസികൾ വിശ്വസിക്കുന്നു അതുകൊണ്ട് തന്നെ അസമയത്തോ പൂജാസമയം കഴിഞ്ഞോ ക്ഷേത്രാന്തരീക്ഷത്തിലേക്ക് ഭക്തജനങ്ങളോ നാട്ടുകാരോ കടന്നു വരാറില്ല അങ്ങനെ അനവസരങ്ങളിൽ ഇവിടുത്തെ നിശബ്ദതയെ ഭേദിച്ചിട്ടുള്ളവർക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് നേരിടേണ്ടി വന്നിട്ടുള്ളതെന്ന് നിരവധി അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തി ദേശവാസികൾ പറയുന്നു ഈ ഏകാന്തതയിലും നിശബ്ദതയിലും ധ്യാനനിരതനാകുന്നത് തന്നെയാവാം ഭഗവാൻ ഇഷ്ടം ൂർ മഹാദേവ ക്ഷേത്ര ചരിത്രം തുടങ്ങുന്നത് തമിഴ്നാട്ടിലെ തിരുവാരൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നുമാണ് തമിഴ്നാട്ടിലെ തിരുവാരൂർ ശ്രീകോവിലിനുള്ളിൽ നിന്നും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തേജസ്സാർന്ന ഒരു അഗ്നിഗോളം പുറത്തേക്ക് കടക്കുന്നത് കണ്ട ഒരു ഭക്തൻ അതിനെ പിന്തുടരുകയായിരുന്നു അഗ്നിഗോളം ഒരു ഈശ്വര ചൈതന്യം തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞ ഭക്തൻ അഗ്നിഗോളത്തിനു മുന്നിൽ ഒരു വിളക്കുമായി നടന്നു തുടങ്ങി ഇടയ്ക്കിടയ്ക്ക് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ എങ്ങും നിൽക്കാതെ അഗ്നിഗോളവും അയാളെ അനുഗമിച്ചുകൊണ്ടേയിരുന്നു അങ്ങനെ ദിവസങ്ങളോളം നടന്ന് ഇന്ന് തിരുവാലൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെത്തുമ്പോൾ അഗ്നിഗോളം അവിടെ ലയിച്ചുചേരുന്നതായാണ് ഭക്തൻ കാണുന്നത് ഉടൻ തന്നെ ദേശവാസികളെയെ എല്ലാം വിളിച്ച് അഗ്നിഗോളത്തിൻ്റെ കഥ പറയുകയും നാട്ടിലെ പ്രമാണിമാരെല്ലാം ചേർന്ന് അന്നത്തെ ആലങ്കോട് രാജാവിൻ്റെ തിരുസന്നിധിയിൽ വിവരമറിയിക്കുകയും രാജാവിന്റെ കൽപ്പന പ്രകാരം നിർമ്മാണം തുടങ്ങുകയും കുട്ടശ്ശേരി നമ്പൂതിരിയെ ക്ഷേത്രം തന്ത്രികളായി നിയമിക്കുകയും ചെയ്തു കുട്ടശ്ശേരി നമ്പൂതിരിയുടെ നിർദ്ദേശപ്രകാരം ഇന്ന് കാണുന്ന എല്ലാ അംഗങ്ങളോടും കൂടിയ ക്ഷേത്രം നിർമ്മിച്ച് ശിവലിംഗ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു തുടർന്ന് നിത്യനിദാനങ്ങളും ഉത്സവാദി വിശേഷങ്ങളും തന്ത്രി നിശ്ചയിച്ചു കൊടുക്കുന്നു ത്തിന്റെ സാമുദായിക സ്ഥാനത്ത് ചേർപ്പിൽ ചിറ്റൂര് നമ്പൂതിരിപ്പാടാണ് അദ്ദേഹം ആവശ്യാനുസരണം ക്ഷേത്രകാര്യങ്ങൾ ഊരാൺമ കുടുംബങ്ങളുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്നു ഏതോ പൗരാണിക ക്ഷേത്ര നഗരിയിലെത്തുന്നതുപോലെയുള്ള ആത്മാനുഭവമാണ് തിരുവാലൂർ മഹാദേവ ക്ഷേത്ര കാഴ്ചകൾ നമുക്ക് നൽകുന്നത് അഗ്നിസ്വരൂപനായ ഭഗവത് ചൈതന്യം കുടികൊള്ളുന്ന ക്ഷേത്രത്തിലെ ബലിക്കല്ല് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാകുന്നു ബലിക്കല്ലിന് മുകളിലായി അതിമനോഹരമായ ശില്പചാതുര്യത്താൽ പാശുപദാസ്ത്രം കഥ കൊത്തിവച്ചിരിക്കുന്നു ബലിക്കൽപുര കടന്ന് ശ്രീകോവിലിനു മുന്നിലേക്ക് നടക്കുമ്പോൾ നമസ്കാര മണ്ഡപത്തിൽ ഭഗവാന്റെ സന്തത സഹചാരിയായ നന്ദിദേവൻ ഭഗവാനെ ദർശിച്ചിരിക്കുന്നു നമസ്കാര മണ്ഡപത്തിനു മുകളിലായി കൊത്തിവച്ചിരിക്കുന്ന മാർക്കണ്ടേയ ചരിതം മറ്റൊരു ശില്പകാവ്യത്തിലേക്കാണ് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ഇനിയാണ് കാഴ്ചകളുടെ പുണ്യോത്സവം അത്രമേൽ മനോഹരമാണ് ക്ഷേത്രത്തിന്റെ കോവിൽ ഇവിടെ ഈ ചുമരുകളിൽ ചെറിയ ചെറിയ ശില്പഭംഗിയുടെ ഘോഷയാത്രകളാണ് അങ്ങനെ കൈലാസ ശൃംഗങ്ങൾ വലം വയ്ക്കുന്നതുപോലെ ശ്രീകോവിലിനു ചുറ്റും പ്രദക്ഷിണം വെച്ച് ഭഗവാനെ തൊഴാം സച്ചിന്തകളുമായി ഭഗവാന് മുന്നിൽ വരുന്ന ഏതൊരു ഭക്തനും ജീവിതത്തിന്റെ സമൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും ഓംകാരമന്ത്രം നിറഞ്ഞ പുതിയൊരു വഴി ഭഗവാൻ തെളിയിച്ചു കൊടുക്കുമെന്നതിൽ സംശയമില്ല ക്ഷേത്രത്തിന് കിഴക്ക് വശത്തായി ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നു ശ്രീകോവിലിനുള്ളിലെ ഭഗവാന്റെ പ്രതിഷ്ഠയ്ക്ക് നേരെ തന്നെയാണ് ക്ഷേത്രക്കുളം ഇത് ദേവന്റെ ാണ് കരുതപ്പെടുന്നത് കുടുംബങ്ങൾക്കായിരുന്നു അതിൽ രണ്ട് കുടുംബങ്ങൾ മാത്രമാണ് നിലനിൽക്കുന്നത് പണ്ടൊരിക്കൽ ഊരാൺമ കുടുംബങ്ങൾ ഒത്തുചേർന്ന അഗ്നിസ്വരൂപത്തിലുള്ള ശിവലിംഗമാണോ എന്ന് പരീക്ഷിച്ചറിയാൻ തന്ത്രികളെ നിർബന്ധിച്ചു തന്ത്രികൾ പലവട്ടം വേണ്ട എന്ന് പറഞ്ഞിട്ടും ഊരാൺമ കുടുംബക്കാർ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു ഒടുവിൽ ക്ഷേത്രത്തിന്റെ ബലിക്കല്ലിൽ നിന്ന് അഗ്നി പ്രവഹിക്കുന്നത് ഊരാൺമ കുടുംബക്കാർക്ക് തന്ത്രി കാട്ടിക്കൊടുക്കുകയും തുടർന്നുണ്ടായ ശാപം നിമിത്തം ഇരുപത്തിയാറ് ഊരാൺമ കുടുംബങ്ങളിലെയും സന്തതി പരമ്പരകൾ അന്യം നിന്ന് പോവുകയും ചെയ്തു അന്ന് ഭഗവാനെ പരീക്ഷിക്കാനുള്ള ശ്രമത്തിൽ നിന്നും മാറി നിന്ന രണ്ട് ഊരാൺമ കുടുംബങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതാണ് സത്യം മേടമാസത്തിലാണ് തിരുവാലൂരപ്പന്റെ ഉത്സവകാലം പരമ്പരാഗത ശൈലിയിലുള്ള ആചാരാനുഷ്ഠാനങ്ങളുടെ പിന്തുടർച്ച തന്നെയാണ് ഉത്സവ പൂജകളിൽ ഇപ്പോഴും കാത്തുസൂക്ഷിക്കുന്നത് ഉത്സവാവസാനം ആറാട്ടിനായി ഭഗവാനെ ആലുവ ശിവരാത്രി മണൽപ്പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നു ആലുവ പുഴയാണ് തിരുവാലൂരപ്പന്റെ ആറാട്ടുകടവ് ഇവിടെയാണ് ആലുവ മഹാദേവ ക്ഷേത്രവും തിരുവാലൂർ ദേശവുമായി ബന്ധപ്പെട്ട ഒരു ചരിത്രകഥ നിലനിൽക്കുന്നത് ത്രേതായുഗത്തിൽ ശ്രീരാമ അവതാര കാലത്ത് രാവണനാൽ വധിക്കപ്പെട്ട ജഡായു എന്ന പക്ഷിക്ക് ശ്രീരാമൻ ബലിതർപ്പണം നടത്തിയ സ്ഥലമാണ് ശിവരാത്രി മണൽപ്പുറം ജഡായുവിൻ്റെ തലഭാഗം ആലുവ മണൽപ്പുറത്തും നടുഭാഗം കടുങ്ങല്ലൂരിലും വീണപ്പോൾ വാൽഭാഗം വീണത് തിരുവാലൂരിലുമാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത് മഞ്ഞ വേലുകൾക്കപ്പുറം സൂര്യൻ ജ്വലിച്ചു തുടങ്ങി തിടമ്പിലേറിയ ഭഗവാന്റെ ചൈതന്യം പോലെ സൂര്യന്റെ പൊൻവെട്ടം തിരുവാലൂർ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലുകളിൽ വീണു വീണുതിളങ്ങുമ്പോൾ അഗ്നി സ്വരൂപത്തിൽ നിന്നും ഉയർന്നു ശ്രീകോവിലിനുള്ളിലെ ജ്യോതിസ്വരൂപത്തിൽ നിന്നും ദർശനഭാഗ്യം കിട്ടുന്ന ഭക്തമനസ്സുകളിൽ നിന്നും സർവകാമനകളുമില്ലാതാകുമ്പോൾ നിന്നകന്ന് ആത്മബോധങ്ങളുടെ ദീപശോഭകളിലേക്ക് യാത്ര ചെയ്യുന്നു ഇവിടെ ഭക്തൻ സ്വന്തം ആത്മചൈതന്യം തിരിച്ചറിയുകയാണ് ആത്മാവിനെ മറന്നുകൊണ്ടുള്ള ജീവിതത്തിന്റെ അറിയുമ്പോൾ ഭഗവത് ചൈതന്യത്തിൽ നിന്ന് മോക്ഷമാർഗം തെളിയുന്നു അങ്ങനെ നിത്യവും ശുദ്ധവും സത്യവുമായ തിരുവാലൂരപ്പന്റെ പുണ്യദർശനം ആത്മാവിനെ മോക്ഷസാഗരമാക്കുമ്പോൾ ആകാശങ്ങളിലെ കൂടാനുകൂടി നക്ഷത്രങ്ങൾക്കപ്പുറത്ത് നിന്നും പരമാത്മാവിലെ പ്രകാശ ചൈതന്യത്തെ ആത്മചൈതന്യം അനുഭവിച്ചറിയുന്നു